ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ ഗിരീഷ് മാഷും അമ്മയും കൂടി നമ്മുടെ പ്രഭാവതി നമ്മുടെ രജനിയെ കാണാൻ വരുന്നൊരു രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി അവരോട് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, എന്റെ മകളുടെ വിവാഹം ഇങ്ങനെയൊന്നും നടത്താനല്ല ഞാൻ തീരുമാനിച്ചിരുന്നത്, പക്ഷേ വിധി അങ്ങനെ ആയി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥനെ നമ്മുടെ തനുജ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്റെ മകളുടെ വിവാഹമാണെന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മുടെ തനുജ പറയുന്നുണ്ട്, എനിക്ക് തരാനുള്ള പൈസ കഴിഞ്ഞിട്ട് മതിയടോ തന്റെ മോളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു രംഗം ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്ന രംഗവും ഒക്കെ നമ്മുടെ നന്ദൻ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ പോയതിന് പിന്നാലെ നമ്മുടെ നന്ദൻ വന്ന് നമ്മുടെ തനുജയെ കുറെ പേടിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ തനുജ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായി പിന്നെ നീ എന്റെ മുന്നിൽ കടന്ന് വിറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണി പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒടുവില് നമ്മുടെ നന്ദൻ നമ്മുടെ സിദ്ധാർത്ഥനെ ചോദ്യം ചെയ്യാൻ വരുന്നൊരു നിമിഷങ്ങളാട്ടോ. ഒരു മുറിയിൽ കയറി കതക് കടച്ച് നമ്മുടെ സിദ്ധാർത്ഥനോട് നമ്മുടെ നന്ദൻ എന്തൊക്കെയോ സീരിയസ് ആയിട്ട് ചോദിക്കുന്ന നിമിഷങ്ങളാണ് നമുക്ക് ഒടുവിൽ ആ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം ആരായിരിക്കും നമ്മുടെ തനുജ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. മിക്കവരും ഇപ്പൊ പറയുന്നുണ്ട് നമ്മുടെ ബലരാമന്റെ മോളാകാൻ സാധ്യതയുണ്ടെന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്ത് ട്വിസ്റ്റ് ആയിരിക്കും നമ്മുടെ സംവിധായകൻ ഒരുക്കി വെച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.